ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ പുറത്തുവരുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വൻ മുന്നേറ്റം. പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്നിടത്തും ഇന്ത്യ മുന്നണിയാണ് ലീഡ് ചെയ്യുന്നത്. ഒരു മണ്ഡലത്തിൽ ബി ജെ പിയും ഒരു മണ്ഡലത്തിൽ ജെ ഡി യുവും മുന്നിട്ട് നിൽക്കുന്നു. പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റിലും കനത്ത തിരിച്ചടിയാണ് ബി ജെ പിക്കുണ്ടായിരിക്കുന്നത്. ഇവിടെ മുഴുവൻ സീറ്റിലും തൃണമൂൽ കോൺഗ്രസാണ് മുന്നേറുന്നത്. റായ്ഗഞ്ച്, രണഘട്ട് ദക്ഷിണ, ബാഗ്ദ, മണിമക്തല എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ മണിമക്തല മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ്. ബാക്കി മൂന്ന് മണ്ഡലങ്ങളും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ രണ്ട് സീറ്റിലും കോൺഗ്രസ് ആണ് മുന്നേറുന്നത്. ബദ്രിനാഥ്, മാംഗ്ലൂർ സീറ്റുകളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ബദ്രിനാഥിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ലഖ്പത് ബുട്ടോളയാണ് ലീഡ് ചെയ്യുന്നത്. ബദ്രിനാഥിൽ കോൺഗ്രസ് എം എൽ എ രാജേന്ദ്ര ഭണ്ഡാരി രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. രാജേന്ദ്ര തന്നെയാണ് ഇവിടെ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങിയതും. മംഗ്ലൂർ മണ്ഡലത്തിൽ B S P M L A ആയിരുന്ന സർവത് കരീം അൻസാരിയുടെ മരണത്തെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് ഇവിടം. ഇവിടെ ഖാസി നിസാമുദ്ദീനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. ഹിമാചൽ പ്രദേശിൽ നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിലും മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസ് ആണ് ലീഡ് ചെയ്യുന്നത്. ഡെഹ്റ, ഹാമിർപൂർ, നലാഗഡ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും സ്വതന്ത്ര എം എൽ എമാരായ ഹോഷിയാർ സിംഗ്, ആശിഷ് ശർമ്മ, കെ എൽ ഠാക്കൂർ എന്നിവർ ബി ജെ പിയിലേക്ക് ചേക്കേറിയതിനെ തുടർന്നായിരുന്നു ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നേരത്തെ കോൺഗ്രസിനെ പിന്തുണച്ച ഇവർ രാജ്യസഭാ തെരഞ്ഞെടുപ്പോടുകൂടിയായിരുന്നു കാലുമാറി ബി ജെ പിയിലെത്തിയത്. പഞ്ചാബിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ ആം ആദ്മി സ്ഥാനാർത്ഥിയായ മഹീന്ദർ ഭഗത്തിനാണ് മുന്നേറ്റം. ഏകദേശം പതിനൊന്നായിരത്തോളം വോട്ടുകളുടെ ലീഡാണ് മഹീന്ദറിന് ഇപ്പോഴുള്ളത്. A P M L A രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതോടുകൂടിയായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. തമിഴ്നാട്ടിൽ വിക്രവണ്ടി സീറ്റിൽ ആറായിരത്തോളം വോട്ടുകളുടെ ലീഡുമായി ഡി എം കെ സ്ഥാനാർത്ഥി അന്യൂർ ശിവയാണ് മുന്നേറുന്നത്. ശക്തമായ ത്രികോണ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഡി എം കെയും എൻ ഡി എയുടെ ഘടകകക്ഷിയായ അൻപുമണി രാംദാസിന്റെ പി എം കെയും എൻ ഡി കെയും തമ്മിലായിരുന്നു പോരാട്ടം. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് നടന്ന മധ്യപ്രദേശിലെ അമർവാര സീറ്റിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകി ബി ജെ പി സ്ഥാനാർത്ഥി വലിയ മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ കമലേഷ് ഷായാണ് ഇവിടെ ലീഡ് ചെയ്യുന്നത്. കോൺഗ്രസ് എം എൽ എ ആയിരുന്ന കമലേഷ് ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടുകൂടിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വന്നത്. കോൺഗ്രസിന്റെ ധീരൻ ഷാ ഇൻവതിയാണ് കമലേഷിനെ നേരിട്ടത്. ബീഹാറിലെ റുപൌലിയിൽ ജെ ഡി യു സ്ഥാനാർത്ഥി കലാധർ മണ്ഡലാണ് മുന്നേറുന്നത്. J D U M L A ആയിരുന്ന ഭീമാ ഭാരതി ആർ ജെ ഡിയിലേക്ക് പോയതോടുകൂടിയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഭീമ തന്നെയാണ് ആർ ജെ ഡിക്ക് വേണ്ടി മത്സരിക്കുന്നതും.